ഓം വിഷ്ണുവേ നമഃ, ശിവായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ ഒരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചൊരു വ്യക്തിയുടെ നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അതും നമ്മുടെ ഇന്ത്യയുടെ പ്രധാന പുരുഷനായ നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ഏതായാലും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 2014-ൽ BJPയെ മതിപ്പുളവാക്കുന്ന വിജയത്തിലേക്ക് നയിച്ച ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. മോദിയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യ തവണ MLA ആയപ്പോൾ തന്നെ അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരാള്. അദ്ദേഹത്തിന്റെ നക്ഷത്രം എന്താണെന്ന് ചോദിച്ചാൽ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച ആളാണ് നരേന്ദ്രമോദി. വിശാഖം നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലങ്കാര ഗോപുരം പോലെ ഇരിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതായത് എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് എന്താണ്? ആ ഫംഗ്ഷൻ നടക്കുന്ന, അല്ലെങ്കിൽ ഒരു വലിയ ചടങ്ങ് നടക്കുന്ന, അല്ലെങ്കിൽ വലിയൊരു ഉത്സവം നടക്കുമ്പോൾ അതിലൊരു ഗോപുരം ഉണ്ടായിരിക്കും. ആദ്യം നമ്മൾ ഗോപുരത്തിനെ ശ്രദ്ധിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നരേന്ദ്രമോദി എന്ന വിശാഖം നക്ഷത്രക്കാരന്റെ ജീവിതം. അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ വന്ന, അല്ലെങ്കിൽ സ്വാമിയായൊക്കെ ജീവിച്ച ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. ഭാരതം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ നരേന്ദ്രമോദിജി എന്ന് തന്നെ ആളുകൾ പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ ഗ്യാരണ്ടിയുള്ള പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഈ വിശാഖം നക്ഷത്രക്കാരായ ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ എവിടെ ചെന്നാലും ജ്വലിച്ചിങ്ങനെ നിൽക്കും. അതായത് അവർക്കൊരു സമയമുണ്ട്. ആ സമയം രക്ഷപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഒരു കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരും. നരേന്ദ്രമോദി അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായുള്ള യോഗമൊക്കെ ഉണ്ടായത് 60 വയസ്സ് ശേഷമൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അദ്ദേഹം 10 വർഷത്തിലേറെയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു, 15 വർഷത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും നരേന്ദ്രമോദി 25 വർഷം ഭരിക്കുമെന്നാണ് ജ്യോതിഷവിധി പ്രകാരം പറയുവാൻ കഴിയുന്നത്. ഇപ്പോൾ ഭരിച്ച സമയം കൂടി ചേർത്താണ് 25 വർഷം എന്ന് മനസ്സിലാക്കണം. അതായത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി 2014-ൽ BJPയെ മതിപ്പുളവാക്കുന്ന വിജയത്തിലേക്ക് നയിപ്പിച്ച ഏറ്റവും വലിയ ഒരു നേതാവാണ്. ഇദ്ദേഹത്തിന്റെ നക്ഷത്ര യോഗമനുസരിച്ച് രാജയോഗമുണ്ട്. അതായത് ആദ്യ തവണ ഇദ്ദേഹം ജയിച്ച് MLA ആയപ്പോൾ തന്നെ അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി. അതേപോലെ തന്നെ അദ്ദേഹം ആദ്യ തവണ MP ആയപ്പോൾ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 2017-ൽ BJPയെ ലോക്സഭയിൽ ഭൂരിപക്ഷത്തിലേക്ക് നയിച്ചു എന്നതും 1984-ന് ശേഷം ഇത് ആദ്യ തവണയാണ് എന്നതും മോദിയുടെ ഖ്യാതി വർദ്ധിപ്പിച്ചു.
ഭട്നഗറിലെ ഒരു ഗുജറാത്തി കുടുംബത്തിൽ ജനിച്ച മോദിക്ക് തന്റെ പിതാവിനെ ചായ വിൽക്കുന്നതിന് സഹായിക്കുകയും തുടർന്ന് സ്വന്തം ചായക്കട തുടങ്ങുകയും ചെയ്ത ഒരു എളിയ തുടക്കം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. 8-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ RSSലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ മുതൽ അദ്ദേഹം സംഘ നേതൃത്വമുള്ള ഘടനാ നേതൃത്വമുള്ള തന്റെ ദീർഘകാല സഹകരണം ആരംഭിക്കുകയും ചെയ്തു എന്നു പറയാം. 1985 അദ്ദേഹം BJPയിലേക്ക് ചേർന്നു. അപ്പോൾ ഈ നരേന്ദ്രമോദിയുടെ വ്യക്തി ജീവിതത്തിൽ സന്യാസ ജീവിതമൊന്നും അതാരും പ്രത്യേകം പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ സന്യാസ ജീവിതമുണ്ട്. ഈ അനിഴം നക്ഷത്രക്കാരുടെ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ, വിവാഹം കഴിച്ചാൽ ചിലർക്ക് മാത്രമേ കുടുംബസുഖം, ഭാര്യാസുഖം അല്ലെങ്കിൽ മക്കളുടെ സുഖമൊക്കെ ലഭിക്കുകയുള്ളൂ. ചിലർ വിവാഹം കഴിച്ചാലും അവരുടെ ഭാര്യമാർ അകന്നായിരിക്കും, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും. അവരുമായി ബന്ധമുണ്ടെങ്കിൽ തന്നെയും അവർക്ക് മറ്റുള്ള ലൗകിക ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ ഇടപഴകി പോകാൻ കഴിയില്ല. അലങ്കാരപൂരമായ നക്ഷത്രമാണ് അനിഴം എന്ന് പറയുന്നത്. പക്ഷേ ഇവർ മറ്റുള്ളവരുടെ ഇടയിൽ വളരെ ശോഭിച്ചു നിൽക്കുന്നവരായിരിക്കും. നരേന്ദ്രമോദി ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ ലോകത്തെവിടെ ചെന്നാലും ഇന്ത്യയുടെ പ്രശസ്തിയൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദി ഇനിയും അടുത്ത ഇലക്ഷനും വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുകയും ഇന്ത്യയിലെ ഒന്നാമത്തെ വിജയം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ വിജയം തന്നെ ആയിരിക്കും. അദ്ദേഹത്തിനെ രാഷ്ട്രീയ കക്ഷികൾക്കൊന്നും തകർക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമായി അദ്ദേഹം മാറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നയതന്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ തന്ത്രപ്രധാനമായ രീതിയിൽ കൂടി ഇന്ത്യയെ ഉയർച്ചയിലേക്ക് നയിപ്പിക്കുകയും അതുപോലെ ഇന്ത്യയുടെ യശസ് ഉയർത്തുകയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ കാര്യങ്ങൾ ഉറച്ച നിലപാടുകളുള്ള ഒരാളും ആണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന പേരിൽ ഇദ്ദേഹം ജനിക്കുന്നത് 1950 സെപ്റ്റംബർ 17-ാം തീയതിയാണ്. ജന്മസ്ഥലം വഡനഗർ, മെഹ്സാന, ഗുജറാത്തിലാണ്. അപ്പോൾ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാഭ്യാസമുണ്ട്. സാമൂഹ്യ പ്രവർത്തകൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. പിതാവിന്റെ പേര് ദാമോദർ ദാസ് മൂലചന്ദ് ദാസ് മോദി എന്നാണ്. മാതാവിന്റെ പേര് ശ്രീമതി ഹീരാബെൻ ദാമോദർ ദാസ് മോദി എന്നാണ്. ഭാര്യയുടെ, അതായത് പങ്കാളിയുടെ പേര് ശ്രീമതി യശോദാബെൻ മോദി എന്നാണ്. പങ്കാളിയുടെ ജോലി വീട്ടമ്മയെന്നും മതം ഹിന്ദു എന്നൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം അതുകൊണ്ട് വോട്ടിംഗ് സ്ഥിരവിലാസവുമുണ്ട്. C1 Someshwar tenement, Ranip, Ahmedabad, Gujarat 382 480 എന്നാണ് ഇദ്ദേഹത്തിന്റെ നിലവിലെ വിലാസം. അപ്പോൾ അങ്ങനെയുള്ള വിലാസം മാറി പിന്നെ അദ്ദേഹം ഇപ്പോൾ നിലവിലുള്ള വിലാസം എന്ന് പറയുന്നത് ഡൽഹിയിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ വിലാസമാണ് 7 ലോക് കല്യാൺ മാർഗ്, ന്യൂഡൽഹി 110011 എന്നൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണ് ഈ നരേന്ദ്രമോദി എന്ന് പറയാം. ജ്യോതിഷപ്രകാരം അദ്ദേഹത്തിന്റെ ഒരു അലങ്കാര ഗോപുര നക്ഷത്രം എന്ന രീതിയിൽ തന്നെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആർക്കും ഭസ്മീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് നരേന്ദ്രമോദി. ഇനിയും തുടർച്ചയായി നരേന്ദ്രമോദി ഭരിക്കും. 25 വർഷമാണ് അദ്ദേഹത്തിന്റെ ജാതകത്തിലെ ഇന്ത്യയുടെ ഭരണത്തെ തലപ്പത്തിരിക്കാനുള്ള യോഗം. അത് വലിയ ഒരു യോഗം തന്നെയാണ്. അത് എന്ന് പറയുന്നത് ശുക്രദശ എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ അനിഴം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ചിലപ്പോഴങ്ങ് കിട്ടിയാൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല. പക്ഷേ ചിലപ്പോൾ അവർക്ക് 60 വയസ്സ് കഴിഞ്ഞും 70 വയസ്സ് കഴിഞ്ഞും പ്രതീക്ഷിക്കാത്ത വിജയം വരിക്കുന്ന അനിഴം നക്ഷത്രക്കാരുണ്ട്. അനിഴം നക്ഷത്രക്കാരായ പലരെയും നമുക്കറിയാം. നമ്മുടെ APJ Abdul Kalam അടക്കമുള്ള ആൾക്കാർ, അങ്ങനെ കേരളത്തിലുമുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി അടക്കമുള്ള ആൾക്കാർ. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും അനിഴം നക്ഷത്രക്കാരനായ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നു, പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഇന്ത്യയെ വീണ്ടും തുടർച്ചയായ ജനങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങി ഭരിക്കാനുള്ള യോഗമുണ്ട്. 25 വർഷം നരേന്ദ്രമോദി ഇപ്പം ഭരിച്ചത് അടക്കമുള്ള സമയമാണ് പറയുന്നത്, ഭരിക്കുമെന്നത് ഉറപ്പാണ്. നരേന്ദ്രമോദിക്ക് 8 വയസ്സുള്ളപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി RSSുമായി ബന്ധപ്പെട്ടു. 1970-ൽ 20-ാമത്തെ വയസ്സിൽ അദ്ദേഹം RSSനാൽ വളരെയധികം സ്വാധീനിക്കപ്പെടുകയും പൂർണ്ണസമയ RSS പ്രചാരക് ആയിത്തീരുകയും ചെയ്തു. 1971-ൽ അദ്ദേഹം ഔദ്യോഗികമായി RSSൽ ചേരുകയും ചെയ്തു. നരേന്ദ്രമോദി 2014-ൽ ഇന്ത്യയുടെ 14ാമത്തെ പ്രധാനമന്ത്രിയാവുകയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ നാളിന്റെ പ്രത്യേകതയാണ്. അനിഴം നാള് എന്ന് പറയുന്നത് ഏറ്റവും ഉദാത്തമായ ഒരു നാളാണ്. ഈ 27 നക്ഷത്രങ്ങളിൽ പ്രധാനമായും പറയുന്ന ഒരു നാള് തന്നെയാണ് അനിഴം. ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് വളർത്തുന്നവരാണ്. എങ്കിലും ചിലപ്പോൾ ഇതൊക്കെ വെച്ച് എടുത്തു പോകുവാൻ അല്ലെങ്കിൽ അവരെത്തുന്നിടത്ത് ആഗ്രഹിക്കുന്നിടത്ത് എത്തുവാനൊക്കെ ഒരുപാട് സമയമെടുക്കും. ഹാർഡ് വർക്ക് ചെയ്താണ് പല അനിഴം നക്ഷത്രക്കാരും അവരുടെ ഉയർച്ചയിലെത്തുന്നത്. അതുപോലെയാണ് നരേന്ദ്രമോദിയുടെ കാര്യവും. അദ്ദേഹം അത്രയും ഒരുപാട് സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ചാണ് ആ മേഖലയിലെത്തി, ആ രാഷ്ട്രീയത്തിലെത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഏതായാലും നരേന്ദ്രമോദി ഇത് തുടർന്നുള്ള ഇലക്ഷനിലൊന്നും വലിയ തടസ്സങ്ങളോ എതിരാളികളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തന്നെ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിന്റെ ജ്യോതിഷപ്രകാരമുള്ള അദ്ദേഹത്തിന്റെ നാളിൽ കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളുമെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായ സമയമാണ്. നക്ഷത്ര ജ്യോതിഷപ്രകാരം നരേന്ദ്രമോദി ഇങ്ങനെ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പേര് ലോകരാജ്യങ്ങൾ എത്തിക്കുകയും അദ്ദേഹത്തിന്റെ നക്ഷത്രഫലമായി ഉണ്ടാകുന്ന ഉയർച്ചകളൊക്കെ ദേശത്തിന് വേണ്ടി കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. ഏതായാലും നരേന്ദ്രമോദി അടുത്ത 25 വർഷത്തേക്ക് പ്രധാനമന്ത്രിയായി ഇരിക്കും തന്നെയാണ് നക്ഷത്ര ജ്യോതിഷം പറയുന്നത്. ഇനിയും ഒരു നക്ഷത്ര വിചാരണയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.